സുരേഷ് ഗോപി ഒരു പ്രസ്താവന ഇറക്കി. SDPIയും CPMും തമ്മിൽ ഒളിച്ചുകളി നടത്തുന്നുണ്ട്. pinarayi vijayan മറു പ്രസ്താവന നടത്തി. SDPIയും കോൺഗ്രസും തമ്മിലാണ് ഒളിച്ചുകളി, അല്ലാതെ ഞങ്ങളുമായി ഒളിച്ചുകളി ഒന്നുമില്ല. SDPI ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിച്ചു. ആ നിരുപാധിക പിന്തുണ കോൺഗ്രസിന് വിനയായി മാറും എന്ന് കോൺഗ്രസിന്റെ ബുദ്ധിജീവികൾ കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തെ അറിയിച്ചു. അതുകൊണ്ട് തന്നെ VD Satheesan ഉരുണ്ട് കളിച്ചു. SDPI vote ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വോട്ട് കിട്ടിയാൽ ഞങ്ങൾ സ്വീകരിക്കും. ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് SDPI, മുസ്ലിം സമുദായ സംഘടനയായ, അല്പം തീവ്രമായി മുസ്ലിം സമുദായത്തെ സ്നേഹിക്കുന്ന SDPI. Popular front നിരോധിച്ചപ്പോൾ അതിൻ്റെ പ്രവർത്തകരെല്ലാം SDPIയിലേക്ക് പോയി എന്നുള്ളതാണ് സത്യം. പല ജില്ലകളിലും അവർക്ക് ശക്തമായ സ്വാധീനമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF അധികാരത്തിൽ വന്നപ്പോൾ പല മണ്ഡലങ്ങളിലും SDPI LDFനെ സഹായിച്ചു. പ്രത്യേകിച്ചും കഴക്കൂട്ടം, തിരുവനന്തപുരത്തെ കഴക്കൂട്ടം അടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിൽ ശക്തമായ ഒരു സഹായം തന്നെ SDPI ചെയ്തു. ഇപ്പോൾ SDPIക്ക് വലിയ പ്രസക്തിയില്ല കേരള രാഷ്ട്രീയം. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതോടുകൂടി SDPIയുടെ വരുമാന സ്രോതസ്സൊക്കെ കുറഞ്ഞുപോയി. എങ്കിലും അവർ പിടിച്ചു നിൽക്കുന്നു. അവർ മുസ്ലിങ്ങളുടെ രക്ഷകരായി മാറിക്കൊണ്ട് അങ്ങനെ ഒരു ചിന്താഗതി ഉണ്ടാക്കിക്കൊണ്ട് അവർ പിടിച്ചു നിൽക്കുക. SDPI കോൺഗ്രസിന് എല്ലാവിധ സപ്പോർട്ടും നൽകിയിരുന്നു. മാത്രമല്ല, കേരളത്തിൽ അവർ സ്ഥാനാർത്ഥിയെ നിർത്തില്ല എന്നും തീരുമാനിച്ചു. കോൺഗ്രസിന് മാത്രമേ ഇന്ത്യയിൽ BJPക്ക് ബദലാകാൻ കഴിയുള്ളൂ എന്ന സത്യം തിരിച്ചറിഞ്ഞാണ് അവർ അത് ചെയ്തത്. പക്ഷേ അത് കോൺഗ്രസിന് വലിയ വിനയായി മാറി. ഇടതുപക്ഷം അതൊരു ആയുധമാക്കി മാറ്റി. പ്രത്യേകിച്ചും പിണറായി വിജയന്റെ ബുദ്ധി. SDPIയും കോൺഗ്രസും തമ്മിലുള്ള അവിഹിത ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞു. തുറന്നു പറയുക മാത്രമല്ല, അദ്ദേഹം അത് പ്രചരണ ആയുധമാക്കാൻ തൻ്റെ PR team അംഗങ്ങളോട് പറഞ്ഞു. ഇതൊക്കെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിൽ. SDPI Kerala രാഷ്ട്രീയത്തിൽ വീണ്ടും വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയാണ്. SDPI നേതാക്കൾ കോൺഗ്രസിൻ്റെ അനുഭാവികളായി അല്ലെങ്കിൽ കോൺഗ്രസിന് അനുകൂലമായി വോട്ട് ചെയ്യാൻ തങ്ങളുടെ പ്രവർത്തകരോട് പറഞ്ഞു. അങ്ങനെ പറയുമ്പോൾ പ്രതിരോധിക്കേണ്ടത് CPMന്റെ അനിവാര്യതയാണ്. അങ്ങനെ പറയുമ്പോൾ അപകടം മണക്കുന്നത് കോൺഗ്രസിനാണ്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത് SDPI തങ്ങളുടെ വോട്ടുകൾ കോൺഗ്രസിന് നൽകുമെന്ന പ്രസ്താവന.
VD സതീശന് അത് നിരസിക്കേണ്ടി വരേണ്ട അവസരം വരെ ഉണ്ടായി. ഇനി അങ്ങോട്ട് പോകുന്നത് എങ്ങനെയാണെന്നുള്ളതാണ്. SDPIക്ക് വോട്ട് ബാങ്കുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ചും വടക്കൻ ജില്ലകളിൽ, പ്രത്യേകിച്ചും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ. ആ പ്രദേശങ്ങളിലൊക്കെ SDPI വലിയൊരു ശക്തിയാണ്. ആ പ്രദേശങ്ങളിലൊക്കെ SDPIക്ക് പല കൗൺസിലർമാരുണ്ട്. പല വിധത്തിലുള്ള അധികാര സ്ഥാനങ്ങളിൽ അവരുടെ കൗൺസിലർമാർ വിഹരിക്കുകയും ചെയ്യുന്നു. ഈ സാഹചര്യത്തിൽ അവരുടെ വോട്ട് പൂർണ്ണമായി തള്ളാൻ സതീശന് ആവില്ല, പൂർണ്ണമായി തള്ളിക്കളയാൻ കോൺഗ്രസിനും ആവില്ല. കാരണം പ്രത്യേകിച്ചും വടക്കൻ മലബാറിൽ അവർ വലിയൊരു ശക്തിയാണ്. വടക്കൻ മലബാറിൽ അവർ വലിയൊരു ശക്തിയാണ് എന്ന് മാത്രമല്ല, അവർക്ക് പലതും ചെയ്യാൻ പറ്റും അവിടെ. തെക്കൻ കേരളത്തിലും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവർ വലിയ ശക്തിയാണെന്ന് തലകുലുക്കി സമ്മതിക്കേണ്ടി വരും പിണറായി വിജയനും VD സതീശനും. അവർ അവരുടെ വോട്ട് ഇത്തവണ കോൺഗ്രസിനിടാൻ തീരുമാനിച്ചു. അത് അവരുടെ ഒരു ആശയപരമായ ഒരു തീരുമാനമാണ്. ആശയപരമായ ആ തീരുമാനത്തെ കോൺഗ്രസ് സ്വാഗതം ചെയ്തില്ല എന്നുള്ളതാണ് കോൺഗ്രസിന് പറ്റിയ വലിയൊരടി. സ്വാഗതം ചെയ്താൽ ഹിന്ദു വോട്ടുകൾ പോകും, അതുകൊണ്ട് ഹൈന്ദവ വോട്ടുകൾ പോകും, അതുകൊണ്ട് അത് സ്വാഗതം ചെയ്തില്ല. എന്തായാലും SDPIയുടെ പേരിൽ പിണറായി വിജയനും സതീശനും തമ്മിൽ കടിപിടി നടന്നു.